K S E B sub engineer office കല്ലേറ്റുംകരയിൽ നിന്നും നീക്കാൻ ശ്രമങ്ങൾ നടക്കുന്നുവെന്നാരോപിച്ച് ബി ജെ പി ആളൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ആളൂരിലെ ഉപഭോക്താക്കളിൽ നിന്നും പിരിച്ചെടുത്ത തുക കൊണ്ടാണ് ഈ കെട്ടിടം പണിതിരിക്കുന്നതെന്നും ഈ കെട്ടിടത്തിന് വാടക കൊടുക്കേണ്ടി വരുന്നില്ലെന്നും എന്നിട്ടും കല്ലേറ്റുംകരയിലെ കാര്യാലയം അടച്ചുപൂട്ടാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നാണ് ആരോപണം. നിലവിൽ ഇരുപത്തിയഞ്ച് ട്രാൻസ്ഫോമറിൽ നിന്നും മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത് കൺസ്യൂമേഴ്സ് കൊമ്പടി സെക്ഷൻ ഓഫീസിലേക്ക് മാറ്റിക്കഴിഞ്ഞെന്നും ബാക്കിയുള്ള ഏകദേശം നാലായിരം കൺസ്യൂമേഴ്സിനെ കൊടകരയിലേക്ക് തന്നെ നിലനിർത്തിക്കൊണ്ടാണ് കല്ലേറ്റുംകരയിലെ ഓഫീസ് ഇല്ലായ്മ ചെയ്യാൻ ഒരുങ്ങുന്നതെന്നാണ് പ്രതിഷേധക്കാരുടെ ആരോപണം. കൊമ്പിടി സെക്ഷൻ ഓഫീസിലേക്ക് മാറ്റിയതൊഴിച്ച് ബാക്കി കൊടകരയിൽ നിലനിർത്തുന്ന ഉപഭോക്താക്കൾക്ക് ഇനി ഏതാവശ്യത്തിനും കൊടകരയെ ആശ്രയിക്കേണ്ടി വരും. നിലവിൽ അഞ്ച് ലൈൻമാൻ, ഒരു വർക്കർ, ഒരു ഓവർസിയർ, ഒരു സബ് എഞ്ചിനീയർ എന്നിവരുടെ സേവനമാണ് ഇപ്പോൾ കല്ലേറ്റുംകരയിൽ സബ് എഞ്ചിനീയർ ഓഫീസിൽ നിന്നും ലഭിക്കുന്നത്. നീക്കം ചെയ്തു കഴിഞ്ഞ് ബാക്കിയുള്ളവർക്ക് ഇനി കൊടകരയെ ആശ്രയിക്കേണ്ടി വരും. ഈ സാഹചര്യത്തിൽ ഉപഭോക്താക്കൾക്ക് സേവനം ആവശ്യമായ വിധം കിട്ടാതെ വരും. Panchayat, village, register office, homeo ആശുപത്രി, railway, B S N L, polytechnic, police station, Kerala feeds എന്നിങ്ങനെ ഒട്ടനവധി സർക്കാർ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന സ്ഥലമാണ് കല്ലേറ്റുംകര. ഇവയുടെ സമീപത്തായുള്ള കെ എസ് ഇ ബിയുടെ സേവനവും ഇവിടെ നിന്ന് തന്നെ വേണ്ട വിധം ലഭ്യമാക്കാൻ ഓഫീസ് കല്ലേറ്റുംകരയിൽ നിലനിർത്തണമെന്നാണ് ബി ജെ പി അധികൃതർ നിവേദനം നൽകിയിട്ടുള്ളത്. ഇതോടനുബന്ധിച്ച യോഗത്തിൽ ആളൂർ പഞ്ചായത്ത് B J P president A V Rakesh അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ബിജു മുല്ലശ്ശേരി, കർഷക മോർച്ച ഇരിഞ്ഞാലക്കുട മണ്ഡലം general secretary P S Subeesh, Akshay Kumar, Geethanandan, D P Nair, A R Ranjith എന്നിവർ പ്രസംഗിച്ചു.
എണ്ണായിരത്തിലധികം കൺസ്യൂമർമാർ ഉള്ള ഈ സബ് എഞ്ചിനീയർ ഓഫീസ് കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുൻപ് ഇരുപത്തിയഞ്ച് ട്രാൻസ്ഫോമറുകളിലെ മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത് കണക്ഷനുകൾ കൊമ്പിടി സെക്ഷൻ ഓഫീസിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് വരുന്ന ഏകദേശം മുപ്പതോളം ട്രാൻസ്ഫോമറുകളിൽ നിന്നായി നാലായിരത്തിലധികം വരുന്ന കൺസ്യൂമേഴ്സിൻ്റെ അവർക്ക് കിട്ടേണ്ട സേവനം വരും ദിവസങ്ങളിൽ ഇല്ലാതെയാകുന്ന നടപടികളാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് നവംബർ മാസം പത്താം തീയതി ഈ നാട്ടിലെ സർവ്വസാധാരണക്കാർ നൂറും ഇരുന്നൂറും അഞ്ഞൂറും രൂപ വീതം കളക്ട് ചെയ്തുകൊണ്ട് പണിത കെട്ടിടമാണ് ഈ കാണുന്നത്. ആ കെട്ടിടത്തിന്റെ മുൻവശത്ത് തന്നെ ഗ്രാനൈറ്റ് ഫലകത്തിൽ എഴുതി വച്ചിട്ടുണ്ട്, പതിനൊന്ന് പത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഈ നാട്ടിലെ കൺസ്യൂമേഴ്സ് അവരുടെ സാമ്പത്തിക സഹായം കൊണ്ട് പണിത ഈ കെട്ടിടമാണ് ഇനി ഇല്ലാതെയാകാൻ പോകുന്നത്.
നമസ്കാരം.
ഇന്ന് നമ്മുടെ യോഗം, ഈ ധർണ ഇവിടെ കൂടാനുള്ള കാരണം സാഹചര്യം എല്ലാവർക്കും അറിയാം. നമ്മുടെ കല്ലേറ്റുംകരയുള്ള കെ എസ് ഇ ബി ഇവിടെ നിന്ന് മാറ്റുകയാണ്. ഈ സ്ഥാപനം ഈ നാട്ടിലെ ജനങ്ങൾ കാശ് കൊടുത്ത് മേടിച്ച്, സ്ഥലം മേടിച്ച് സ്ഥാപിച്ച ഈ സ്ഥാപനം ഒരു സുപ്രഭാതത്തിൽ ഈ സ്ഥാപനം ഇവിടെ നിന്ന് മാറ്റുകയാണ്. കല്ലേറ്റുംകരയിൽ ആളൂർ ഭാഗത്തെ പ്രദേശങ്ങളിലുള്ളവർക്ക് ബില്ലടയ്ക്കുന്നതിനും സേവനം തരുന്നതിനും വേണ്ടി നമ്മുടെ തൊട്ടടുത്ത് ഇങ്ങനൊരു സ്ഥാപനമുള്ളത് നമുക്കെല്ലാവർക്കും ഒരു വലിയ അനുഗ്രഹമായിരുന്നു.